കോഴിക്കോട് കൂട്ടത്തായി എന്ന് പറയുന്ന സ്ഥലം. അൻപത്തേഴ് വയസ്സുള്ള അന്നമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇവർ ഹസ്ബൻഡിന്റെ പേര് ടോം തോമസ് എന്നാണ്. ഇവർക്ക് രണ്ടുപേർക്കും മൂന്ന് മക്കളാണുള്ളത്. മൂത്ത മകന്റെ പേര് റോയ് എന്നാണ്. ഇവനാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ജോളി ജോസഫ് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹം കാര്യങ്ങളൊക്കെ കഴിക്കുകയും ചെയ്തു. രണ്ടാമത്തെ മകന്റെ പേര് റോജർ എന്നാണ്. ഇവനാണെങ്കിൽ വിവാഹം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം യു എസിൽ പോയി സെറ്റിലും കാര്യങ്ങളുമാണ്. മൂന്നാമത്തത് ഒരു പെൺകുട്ടിയാണ്. ഇവളെ പേരാണെങ്കിൽ രഞ്ജി എന്നാണ്. ഇവളെ വിവാഹം കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഹസ്ബൻഡിന്റെ വീട്ടിലാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കെ സെപ്റ്റംബർ മാസം രണ്ടായിരത്തി രണ്ടാം തീയതിയാണെങ്കിൽ ഈ അന്നമ്മയാണ് കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പേ തന്നെ ഈ സ്ത്രീക്ക് വളരെയധികം വലിയ രീതിയിൽ തന്നെ ശരീരമെല്ലാം വേദന എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു സൂപ്പ് ഉണ്ടാക്കാൻ വെച്ചതിന് ശേഷമായിരുന്നു ഈ സ്ത്രീ പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ട് വരികയും ചെയ്തു. പുറത്തോട്ട് വന്നതിന് ശേഷമാണെങ്കിലോ ഇവളാണെങ്കിലോ അവിടെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഒരു കെമിക്കലിന്റെ സ്മെല്ലും കാര്യങ്ങളും ഈ സ്ത്രീക്ക് മണവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ അന്നമ്മ അതൊന്നും വകവെക്കാതെ തന്നെ ഈ സൂപ്പ് എടുത്ത് കുടിക്കുകയും ചെയ്തു. സൂപ്പ് എടുത്ത് കുടിച്ചതിന് ശേഷം കുറച്ചു നേരം കഴിയുമ്പോൾ തന്നെ പിന്നീടാണ് നിലത്ത് വീണ് പടഞ്ഞ് പടഞ്ഞ് മരിക്കുകയാണ്. ഈ പടഞ്ഞ് പടഞ്ഞ് മരിക്കുന്നതാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഒരാളാണെങ്കിൽ ഇതൊക്കെ കണ്ട് വളരെയധികം വലിയ രീതിയിൽ തന്നെ വളരെയധികം സന്തോഷപരമായി കൊണ്ട് തന്നെ നോക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ മരണവും കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീടാണെങ്കിൽ ആറ് വർഷം കഴിയുന്നുണ്ട്. ആറ് വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അന്നമ്മയുടെ ഹസ്ബൻഡായിട്ടുള്ള ടോം തോമസ് ആണെങ്കിൽ ഒരു ദിവസം പിന്നീടാണെങ്കിൽ വീണ് മരിക്കുകയാണ്. ആളുകളോടെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇത് ഹാർട്ട് അറ്റാക്ക് മൂലമാണ് ഇവർ രണ്ടുപേരും മരിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം അന്നമ്മയും മരിച്ചു, പിന്നീടാണ് ടോം തോമസും മരിച്ചു. പിന്നീടാണെങ്കിൽ കുറച്ച് വർഷങ്ങളോളം കഴിയാണ്. മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നീടാണെങ്കിൽ റോയ് എന്ന് പറയുന്ന മൂത്ത മകനും ഇതേപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു എന്ന് പറയുകയും ചെയ്തു. പിന്നീടാണ് കുറച്ച് വർഷങ്ങളോളം മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ തന്നെ അതായത് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ എട്ട് വർഷത്തിൻ്റെ ഇടയിലാണെങ്കിൽ ആ സ്ഥലത്ത് നടന്നിട്ടുണ്ടായിരുന്ന കൊലപാതകം എന്ന് പറയപ്പെടുന്നത് ആറ് കൊലപാതകങ്ങളാണ്. ഈ ആറ് കൊലപാതകം നടന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം വെൽ പ്ലാൻഡ് ആയിട്ടായിരുന്നു ഈ കൊലപാതകം കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ അമേരിക്കയിൽ താമസിക്കുന്ന റോജോ എന്ന് പറയുന്ന ഈ രണ്ടാമത്തെ മകനാണ് ചില രീതിയിലുള്ള സംശയവും കാര്യങ്ങളും വരികയും ചെയ്തു. ഇവനാണെങ്കിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ യു ഓഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവന്റെ ചേട്ടനായിട്ടുള്ള റോയ് മരണപ്പെട്ടതിന് ശേഷം പിന്നീടാണ് വർഷങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവന്റെ അച്ഛനും മരണപ്പെട്ടു. അതുപോലെ തന്നെ പിന്നീടാണെങ്കിലോ ഇവന്റെ അമ്മയും മരണപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവനിക്ക് കൊലപാതകമാണ് എന്ന് തിരികെയും ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഇവർ മരണപ്പെട്ടതിന് ശേഷം പിന്നീടാണെങ്കിൽ റോയിയുടെ ഭാര്യയായിട്ടുള്ള ജോളിയാണെങ്കിൽ പിന്നീട് ഒരു വിവാഹം കാര്യങ്ങൾ കഴിക്കുകയും ചെയ്തു. അതായത് റോയിയുടെ കസിനിയായിരുന്നു വിവാഹം കാര്യങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഷാജു എന്നായിരുന്നു. ഈ ഷാജു ഇതിനു മുമ്പ് വിവാഹം കാര്യങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. സിലി എന്ന് പറയുന്ന ഭാര്യയും അതുപോലെ തന്നെ രണ്ട് വയസ്സുള്ള മകളും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഈ അനിയനായിട്ടുള്ള റോജോക്ക് വളരെയധികം വലിയ രീതിയിലുള്ള സംശയം വരികയും പിന്നീട് ഇത് ബന്ധുക്കളുടെ പക്കലെല്ലാം വിളിച്ചു പറയുകയും ചെയ്തു. ഈ റോയ് മരണപ്പെട്ടതിന് ശേഷം റോജോന്റെ പക്കൽ ഇവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് ആറ് വർഷം കഴിഞ്ഞിട്ടാണ്.
ഇതായത് ആദ്യം മരണപ്പെട്ടതും രണ്ടാമത് മരണപ്പെട്ടതും നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവർ രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കാം. മറിച്ചാണെങ്കിൽ ഇവർക്ക് വയസ്സായിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊന്നും ചെയ്യപ്പെട്ടിട്ടില്ല. അത് മാത്രമല്ല, ഈ മൂന്നാമത് മരിച്ചിട്ടുണ്ടായിരുന്ന പ്രായം വളരെയധികം കുറവായിട്ടുള്ള റോയിയുടെ ബോഡിയാണ് പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയപ്പെടുന്നത് ഈ റോയിയുടെ മാമനായിട്ടുള്ള മാത്യുവിന് വളരെയധികം വലിയ രീതിയിലുള്ള സംശയവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇദ്ദേഹം മുൻഗണന എടുത്തുകൊണ്ട് തന്നെയായിരുന്നു റോയിയുടെ ബോഡിയാണ് പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് നാട്ടിലെത്തിയതിനു ശേഷം ഇതിനെപ്പറ്റി വളരെയധികം വലിയ രീതിയിൽ തന്നെ പോലീസുകാരുടെ പക്കലെല്ലാം പറയുകയും പിന്നീട് ചെറിയ രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് തന്നെ പിന്നീട് അത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീടാണെങ്കിൽ അവിടെ എസ് പി ആയിട്ടുണ്ടായിരുന്ന സൈമൺ ആണെങ്കിൽ ഈ കേസ് ഏറ്റെടുക്കുന്നത്. വളരെയധികം സീരിയസ് ആയിട്ടായിരുന്നു ഇദ്ദേഹം പിന്നീട് ആ കേസും കാര്യങ്ങളും വളരെയധികം വലിയ രീതിയിൽ ഡീപ്പായിട്ട് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് ഈ ഓട്ടോപ്സി റിപ്പോർട്ട് നോക്കിയ സമയത്തായിരുന്നു പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഇവർ സൈനൈഡ് കഴിച്ചുകൊണ്ടാണ് മരണപ്പെട്ടത്, ഇവർക്ക് ഹാർട്ട് അറ്റാക്ക് അല്ല റോയിക്ക് വന്നിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണെങ്കിൽ ഈ റോയിയുടെ വീട്ടിൽ പോയി അന്വേഷണം കാര്യങ്ങൾ നടത്തുകയാണ്. ആ വീട്ടിൽ അന്നേ സമയം താമസിച്ച് വന്നിട്ടുണ്ടായിരുന്ന റോയിയുടെ ഭാര്യയായിട്ടുള്ള ജോളിയായിരുന്നു അവിടെ താമസിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ജോളി ഷാജു ഫാമിലി ആയിട്ടായിരുന്നു അവിടെ താമസിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ആ ഫാമിലിയിലോട്ട് പോയതിന് ശേഷം പിന്നീടാണെങ്കിൽ ആ വീട്ടിൽ കയറിയതിന് ശേഷം കാഷ്വൽ ആയിട്ടുള്ള ഒരു ചെക്കിങ്ങും കാര്യങ്ങളും നടത്തിയാണ്. ആ ചെക്കിങ്ങും കാര്യങ്ങളും നടത്തിയപ്പോഴാണ് പോലീസുകാർക്കാണെങ്കിൽ കിച്ചൻ്റെ അകത്താണെങ്കിൽ ഒരു ഡബ്ബിൻ്റെ അകത്ത് സൈനൈഡ് ഇട്ട രീതിയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. പിന്നീടാണ് പോലീസുകാരാണെങ്കിൽ പിന്നീട് വളരെയധികം ഡീപ്പായി അന്വേഷണം കാര്യങ്ങൾ നടത്തിയപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായിട്ടുള്ളത് അതായത് ഇവൾ കൊലപാതകം ചെയ്തതായിരിക്കുമെന്ന്. അതൊക്കെ കൊണ്ട് തന്നെ സംശയത്തിന്റെ പേരിൽ തന്നെ ഒക്ടോബർ മാസം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവളെ അറസ്റ്റും കാര്യങ്ങളും പോലീസുകാർ ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് ഇവളെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് ഇവളുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവനായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചെറുപ്പകാലങ്ങളിൽ ഇവൾ ജീവിച്ചു വന്നപ്പോൾ തന്നെ വളരെയധികം ക്യാഷ് കൊണ്ട് പൊട്ടിച്ച് നല്ല രീതിയിൽ ജീവിക്കണമെന്നായിരുന്നു ഇവൾ ചിന്തിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് പണങ്ങൾ മോഷ്ടിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ പല മോഷണവും ഇവളെ പിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീടാണ് റോയെ കാണുന്നത്, പിന്നീട് രണ്ടുപേരും സ്നേഹത്തിലാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ രണ്ടുപേരും വിവാഹം കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നത്. അന്നേ സമയം പിന്നീട് ആ വീട്ടിൻ്റെ അകത്തുണ്ടായിരുന്ന വരവും അതുപോലെ തന്നെ ചെലവും കാര്യങ്ങളൊക്കെ നോക്കി വന്നിട്ടുണ്ടായിരുന്ന അൻപത്തേഴ് വയസ്സായിട്ടുള്ള അവർ തന്നെ നാദിയായിട്ടുള്ള അന്നമ്മയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ നോക്കി വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവക്ക് പണം വളരെയധികം വലിയ രീതിയിൽ തന്നെ ചെലവഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ അന്നമ്മയെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ഇവൾ ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഡോഗിന് കൊടുക്കുന്ന ഒരു പോയിസൺ പോയിട്ട് ഇവൾ വാങ്ങിക്കുകയാണ്. വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം ഇത് വാങ്ങിക്കുകയും ചെയ്തു. പിന്നീടാണ് ഈ അന്നമ്മ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്താണ് കുറച്ച് കുറച്ച് കലക്കി കൊടുക്കുകയാണ്. പിന്നീടാണ് ഈ സ്ത്രീക്ക് ഇത് കഴിക്കുന്നതിന് ശേഷം പിന്നീട് വയറ് വളരെയധികം വേദനയാണ് ഉണ്ടായിരുന്നത്. ഈ സ്ത്രീയാണ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെയാണ് ഈ സ്ത്രീക്ക് മേലും കൈയും വേദന ഉണ്ടായ അന്ന് അന്നമ്മയാണെങ്കിൽ ഒരു സൂപ്പും കാര്യങ്ങളും ഉണ്ടാക്കാൻ വെച്ചതിന് ശേഷം കുടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ കൈൻ്റെ അകത്തുണ്ടായിരുന്ന ആ ഡോഗിന് കൊടുക്കുന്ന ആ പോയിസൺ മരുന്നാണ് മുഴുവനായിട്ട് കലക്കി കൊടുക്കുകയും ചെയ്തു. ഈ കലക്കി കൊടുത്ത ഈ സൂപ്പാണ് കുടിച്ചതിന് ശേഷം കുറച്ചു നേരം കഴിഞ്ഞ് നിലത്ത് വീണ് പെടഞ്ഞ് പെടഞ്ഞു കൊടുത്തിട്ട് അന്നമ്മ മരണപ്പെടുകയാണ്. അന്നമ്മ മരണപ്പെട്ടതിന് ശേഷം പിന്നീടാണ് ആ വീട്ടിനകത്തുണ്ടായിരുന്ന ചെലവും അതുപോലെ തന്നെ വരവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത് ടോം തോമസ് ആയിരുന്നു. ഈ പിന്നീട് ഇവക്ക് വളരെയധികം വലിയ രീതിയിൽ തന്നെ പിന്നീട് ഒരു ഫ്രസ്ട്രേഷൻ എന്ന രീതിയിലോട്ട് പോവുകയും ചെയ്തു. പിന്നീടാണ് ഈ ടോം തോമസിനെ പിന്നീടാണ് ഇവൾ വശീകരിക്കുകയാണ്. വശീകരിച്ചതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ സ്വത്തുക്കൾ മുഴുവനായിട്ട് ടോം തോമസ് ജോളിയുടെ പേരിൽ എഴുതി വെക്കുമായിരുന്നു ജോളി വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ച് അങ്ങനെയൊന്നും അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് മൂന്ന് മക്കളുടെ പേരിലും വീതിച്ചിട്ടായിരുന്നു ഈ ടോം തോമസ് ആണെങ്കിൽ ഈ സ്വത്തുക്കൾ മുഴുവനായി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ടോം തോമസിനെ ഇവക്ക് കൊലപാതകം ചെയ്യണമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവൾ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണ് വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം ഡോഗിന് കൊടുക്കുന്ന ഇത്തരത്തിൽ തന്നെ പോയിസൺ പിന്നീടും കൂടി വാങ്ങിക്കുകയാണ് സംശയം തോന്നുമെന്ന് ഇവക്കറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീടാണ് ഒരു സ്വർണ്ണക്കടേൻ്റെ അകത്ത് മാനേജറും കാര്യങ്ങളുമായിട്ടുള്ള ഇവളെ കൂട്ടുകാരനായിട്ടുള്ള എം എസ് മാത്യു എന്ന് പറയുന്ന ഒരുത്തനെ പോയി കാണുന്നത്. കണ്ടതിന് ശേഷം പറയുകയാണ്, എൻ്റെ വീട്ടിൻ്റെ അകത്താണെങ്കിൽ എലിശല്യം വളരെയധികം കൂടുതലാണ്, എലിയെ കൊല്ലാൻ വേണ്ടി നീ എനിക്ക് കുറച്ച് സൈനൈഡ് തരാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അറിയുന്ന ആളായതുകൊണ്ട് തന്നെ പിന്നീടാണ് മാത്യു ആണ് ജോളിക്ക് സൈനൈഡ് കൊടുക്കുകയും ചെയ്തു. പിന്നീട് സൈനൈഡ് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസമാണെങ്കിൽ ജോളിയുടെ അമ്മായിയപ്പൻ മരണപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തയും കാര്യങ്ങളുമായിരുന്നു എം എസ് മാത്യുവിനെ കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. മാത്യു ചിന്തിക്കുകയാണ്, ഈ സൈനൈഡ് കൊടുത്തതിന് ശേഷമാണ് ഇദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. അതും വന്നിട്ടുണ്ടായിരുന്നത് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണെങ്കിൽ മാത്യു ആണ് ജോളിയുടെ പക്കൽ ചോദിക്കുകയാണ്, നിനക്ക് സൈനൈഡ് തന്നതിന് ശേഷമാണല്ലോ നിന്റെ അമ്മായിയപ്പനായിട്ടുള്ള ടോം തോമസ് മരണപ്പെട്ടത്, ഇതൊക്കെ കൊണ്ട് തന്നെ നീ ആ സൈനൈഡ് കലക്കി കൊടുത്തതാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എം എസ് മാത്യുവിനോട് ഈ ജോളി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതെ, ഞാൻ സൈനൈഡ് കലക്കി കൊടുത്ത് അദ്ദേഹത്തിന് കൊലപാതകം ചെയ്തതായിരുന്നു എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഇവനിക്ക് വളരെയധികം പൈസക്ക് ആർത്തി ഉണ്ടായിരുന്നു. ഈ എം എസ് മാത്യു എന്ന് പറഞ്ഞ ഈ സ്വർണ്ണക്കടയിലെ മാനേജറായിട്ടുള്ള ഇവനിക്കാണ് പൈസക്ക് ആർത്തി ഉണ്ടായിരുന്നു. ഇത് പുറത്ത് പറയാതിരിക്കുകയാണ് നിനക്ക് പൈസ തരാമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ പിന്നീടാണ് മാത്യു ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരുടെ പക്കലും പറയാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇവർക്ക് ഇവനെ എന്താക്കിയിട്ടുണ്ടായിരുന്നു, സൈനൈഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഇവൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് ഇവളെ ഹസ്ബൻഡായിട്ടുള്ള ജോയിയെ കൊലപാതകം ചെയ്യുക എന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ജോയിക്കും ഇത്തരത്തിൽ തന്നെ പിന്നീട് സൈനൈഡ് കലക്കി കൊടുക്കുകയും ചെയ്തു. ജോയി കുടിച്ചിട്ടുണ്ടായിരുന്ന കാപ്പീൻ്റെ അകത്തായിരുന്നു പിന്നീട് സൈനൈഡ് കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജോയിയാണ് ഇത് കുടിച്ച് മരിച്ചതിന് ശേഷം പിന്നീടാണ് ജോയിയുടെ മാമനായിട്ടുള്ള മാത്യുവിനാണെങ്കിൽ ഒരു സംശയം വരികയും പോലീസുകാരെ കൂട്ടി വന്നതിന് ശേഷം പിന്നീടാണെങ്കിൽ ബോഡി നേരെ ഓട്ടോപ്സിയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ബോഡി ഓട്ടോപ്സിയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമായിരുന്നു പിന്നീടാണെങ്കിൽ ഇവനാണെങ്കിൽ സൈനൈഡ് കഴിച്ചിട്ടാണ് മരണപ്പെട്ടിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്യുവിന് തിരിയുന്നത്. മാത്യുവിന് തിരിയുന്നത് കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ മാത്യു ആണ് ജോളിയുടെ പക്കൽ പോയി പറയുകയാണ് സൈനൈഡ് അകത്ത് ചെന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് മാത്യുവിൻ്റെ പക്കലാണ് ജോളി അഭിനയിക്കുകയാണ്, എൻ്റെ അച്ചായിക്കാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ ബിസിനസ്സും കാര്യങ്ങളും നടത്തിയതിന് ശേഷം വളരെയധികം പൈസ ലോസ് വന്നിട്ടുണ്ട്.
ഇതൊക്കെ കൊണ്ട് തന്നെ സൂയിസൈഡ് ചെയ്തതായിരുന്നു എന്നായിരുന്നു ജോളി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിനാണ് ഒരു ചായ കൊടുക്കുകയും ഇവൾ ചെയ്തു. അത് അതേ വീട്ടിൽ തന്നെ നിന്നുകൊണ്ടായിരുന്നു ചായയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീടാണ് ഇവളെ പക്കലാണ് മാത്യു ചോദിക്കുകയാണ്, അവനിക്ക് എന്നാൽ എവിടെ നിന്നാണ് സൈനൈഡ് കിട്ടിയിട്ടുള്ളത് എന്ന്. ഈ പിന്നീടാണ് ഇവള് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് തെന്നി മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ചായ കുടിച്ചതിന് ശേഷം പിന്നീട് ഇവൾ ഇയാളുടെ പക്കൽ വന്നതിന് ശേഷം ഇത്തരത്തിൽ തന്നെ ചോദിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ വായിൽ നിന്നും നുരയും പതിയും വന്നുകൊണ്ട് തന്നെ പിന്നീടാണ് അവിടെ വീണ് മരണപ്പെടുന്നത്. അവിടെ വീണ് മരണപ്പെട്ടതിന് ശേഷം പിന്നീടാണെങ്കിലോ ആളുകളുടെ പക്കലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് മാത്യു അച്ചാനിക്കാണ് മുമ്പിൽ നിന്ന് എൻ്റെ മുമ്പിൽ നിന്ന് ഹാർട്ട് അറ്റാക്ക് വന്നുകൊണ്ട് വീണ് നിന്ന് മരണപ്പെട്ടതാണ് എന്നായിരുന്നു ആളുകളുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആളുകളെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ വീടാണെങ്കിൽ വളരെയധികം ശാപം പിടിച്ചൊരു വീടാണ്, ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളൊന്നും മാറില്ല, അതുപോലെ തന്നെ അവിടെ നിന്നും വരുന്ന ആളുകൾക്കെല്ലാം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ നാല് പേരും ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരണപ്പെട്ടു എന്നായിരുന്നു ഇവൾ പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ. മറിച്ചാണെങ്കിൽ ഇവർ മൂന്ന് പേരാണെങ്കിൽ, അതായത് ടോം തോമസും ജോയും അതുപോലെ മാമനായിട്ടുള്ള മാത്യുവാണെങ്കിൽ നൊരയും പതിയും കക്കിയും കൊണ്ടായിരുന്നു ഇവർ മൂന്ന് പേരും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇവർ മൂന്ന് പേരും സൈനൈഡ് കഴിച്ചിട്ടായിരുന്നു മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നീടാണെങ്കിൽ ജോളിയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ജോയിയുടെ കസിനായിട്ടുള്ള ഷാജു ആണെങ്കിൽ പിന്നീടാണ് ഇവളെ സഹായിക്കാനും അതുപോലെ തന്നെ ബിസിനസ്സിനൊരു പങ്കാളിയാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഷാജുവിന് ഇവക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ഈ ഷാജുക്കാണ് സെലി എന്ന് പറയുന്ന ഭാര്യയും അതുപോലെ തന്നെ രണ്ട് വയസ്സുള്ള കുട്ടിയും ഉണ്ടായിരുന്നു. പിന്നീടാണെങ്കിൽ ഈ ഷാജുവിൻ്റെ വീട്ടിൽ ഒരു ഫംഗ്ഷനും കാര്യങ്ങളും വന്നു. ആ ഫംഗ്ഷൻ വന്ന സമയത്താണ് ജോളിയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ജോയിയുടെ അനിയത്തിയായിട്ടുള്ള രഞ്ജി ആ ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു. സാലിയാണെങ്കിൽ ഈ രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ ഈ രഞ്ജിയുടെ പക്കൽ കൊടുത്തതിന് ശേഷമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീട് രഞ്ജിയുടെ പക്കലാണ് സാലി പറയുകയാണ്, എടി നീ എന്താക്ക് ആ കുഞ്ഞിനൊന്ന് ഭക്ഷണം കൊടുക്കുക, ഞാൻ ബ്രെഡ് അവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ജോളി പറഞ്ഞു ഞാൻ പോയി എടുത്തു വരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജോളിയാണെങ്കിൽ ആ ബ്രെഡ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ ബ്രെഡിൻ്റെ അകത്താണ് സൈനൈഡ് പിന്നീടാണെങ്കിൽ പെരട്ടി വെക്കുകയുമാണ് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീട് ഈ രണ്ട് വയസ്സുള്ള കുഞ്ഞിനാണെങ്കിൽ രഞ്ജിക്കാണെങ്കിൽ സൈനൈഡാണ് കൊടുക്കുന്നത് എന്ന് അറിയാതെ കൊണ്ട് തന്നെ ആ ബ്രെഡ് കൊടുക്കുകയും ചെയ്തു. പിന്നീടാണ് ഈ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് നൊരയും പതിയും കക്കിയും കൊണ്ട് തന്നെ ഈ കുഞ്ഞും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണെങ്കിൽ കുറച്ച് ദിവസങ്ങളോളം മുന്നോട്ട് പോവുകയും പിന്നീടാണ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലാതെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഈ സാലിക്കാണ് പല്ലുവേദന കാര്യങ്ങളും വന്നതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ജോളിയുടെ പക്കലാണ് ഷാജു പറയുകയും ചെയ്തു. ഡെന്റൽ ഡോക്ടേഴ്സിനെ കാണിക്കാൻ വേണ്ടിയാണ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇവൾ പറഞ്ഞു ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് ഈ കാറിലോട്ട് കയറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരുടെ കൂട്ടത്തിൽ തന്നെ ജോളിയാണ് ഹോസ്പിറ്റലിലോട്ട് പോവുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ജോളിയുടെ പക്കലാണ് ഈ സാലി പറയുകയാണ്, എടി എൻ്റെ ബാഗൊന്ന് എടുത്തിട്ട് വരാമോ, അതിൻ്റെ അകത്താണ് വാട്ടർ ബോട്ടിലുണ്ട്, എനിക്ക് ഗുളിക കുടിക്കണമായിരുന്നു, നീ ഒന്ന് എടുത്തിട്ട് വരുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ സന്തോഷം കൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീടാണ് ഇവൾ നേരെ ആ വാട്ടർ ബോട്ടിൽ എടുക്കാൻ വേണ്ടി വണ്ടിയിലോട്ട് പോവുകയാണ്. ആ വണ്ടിയിൽ നിന്നാണ് ഇവൾ ചെയ്തിട്ടുണ്ടായ പരിപാടി എന്ന് പറയുന്നത്. ഇവളെ കൈൻ്റെ അകത്തുണ്ടായിരുന്ന സൈനൈഡ് ആണെങ്കിൽ ഈ വള്ളത്തിൻ്റെ അകത്ത് കലക്കി കൊടുക്കുകയും ചെയ്തു. ഇതറിയാതെ തന്നെ പിന്നീടാണ് ഇവൾ ഇത്തരത്തിൽ തന്നെ ഗുളികയുടെ കൂട്ടത്തിൽ തന്നെ ഈ സൈനൈഡ് കലക്കിയിട്ടുണ്ടായിരുന്ന വള്ളം കുടിക്കും. പിന്നീട് ഇവളെ മടിയിൽ കടന്നുകൊണ്ട് തന്നെ നൊരയും പതയും കക്കിയും കൊണ്ട് തന്നെ അവിടെ നിന്ന് മരണപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഇരിക്കെ ഇവൾ ഇത്തരത്തിൽ തന്നെ ആറ് കൊലപാതകങ്ങളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ വളരെയധികം വലിയ രീതിയിൽ തന്നെ പിന്നീടാണെങ്കിൽ സൈമൺ എന്ന് പറഞ്ഞ എസ് പിക്കാണെങ്കിൽ ഇത് തെളിയിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂട്ടത്തായി കൊലപാതക കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചത്. ഇതിനും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.